കൊറോണ സമയത്ത് ആ, ആന്റണിയുടെ ലൈഫിൽ ഒരു സംഭവം നടന്നു. അതെന്തായിരുന്നു? പ്രേക്ഷകർക്ക് അറിയാനൊരു താല്പര്യം ഉണ്ടാവും.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിനി അത് ജീവിതത്തിൽ ഓർക്കരുതെന്ന് വിചാരിച്ച് ഇരിക്കണ ഒരു കാര്യമാണ്. കാരണം അത്രയും ഒരു ഇതായിരുന്നു അത്. ഞങ്ങൾ അത്യാവശ്യം പരിപാടിയൊക്കെ പോയി അത്യാവശ്യം ഓക്കെ, ഞങ്ങൾ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു, ആ ഒരു ലെവലിൽ നിൽക്കുന്ന സമയത്തായിരുന്നു പെട്ടെന്ന് കൊറോണ വന്ന സമയത്ത് ആൻഡുവിന് ഒരു വേദന വന്നായിരുന്നു ഇവിടെ കഴുത്തിൻ്റെ ഇവിടെ. വേദന എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അത് എന്തെങ്കിലും നീര നീര് വീണതായിരിക്കും എന്ന് വിചാരിച്ചു. അങ്ങനെ എത്ര ദിവസം കഴിഞ്ഞിട്ടും വേദന മാറണില്ല. എന്ത് ചെയ്തിട്ട് ചൂട് പിടിച്ചിട്ടും മരുന്ന് കഴിച്ചിട്ടും എന്താ സംഭവം മാറണില്ല. പക്ഷേ ഞങ്ങളത് കഴിഞ്ഞിട്ട് ഒരു പരിപാടി, കൊറോണയുടെ സമയത്ത് പരിപാടിയൊന്നും ഉണ്ടാവാറില്ല.
അതെ അതെ.
അങ്ങനെ ഒരു പരിപാടിക്ക് ഏതോ ഒരു വീട്ടിലൊരു ഫംഗ്ഷന് വേണ്ടിയിട്ട് പാടണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പരിപാടി എടുത്തായിരുന്നു. അന്ന് ചെന്നപ്പോൾ അന്നാണ് ശരിക്കും എനിക്ക് വിഷമമായത്. കാരണം ഇത്രയും ഇതായിട്ട് പാടിക്കൊണ്ടിരിക്കുന്ന ആള് പെട്ടെന്ന് മൈക്ക് പോലും കയ്യിലെടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. കാരണം സ്റ്റാൻഡ് വേണമായിരുന്നു പാടാനായിട്ട്,
മൈക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ മൈക്ക് ഇങ്ങനെ കയ്യിലെടുത്തപ്പം എനിക്ക് വേദന വന്ന്
വേദന വരും,
ഓ ഓ ഓ ഓ.
നമുക്ക് താങ്ങാൻ പറ്റാത്തൊരു വേദനയായിരുന്നു അത്.
താങ്ങാൻ പറ്റാത്ത.
അത് ആക്ച്വലി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഞാൻ ഒരുപാട് സ്ഥലത്ത് ട്രീറ്റ്മെൻറ്റൊക്കെ നോക്കി, രണ്ട് മാസത്തോളം ഈ വേദന സഹിച്ചിട്ട് ഇതൊന്ന് മാറ്റാൻ നോക്കിയായിരുന്നു. പക്ഷെ എപ്പോഴും ആർക്കും കൃത്യമായിട്ടുള്ളൊരു ഒന്നും അറിയില്ലായിരുന്നു. ഇത് സാധാരണ ഒരു ഒരു സംഭവമാണെന്ന് വിചാരിച്ചിട്ട് ഡോക്ടർമാർ മരുന്നൊക്കെ തന്നു, ഞാനത് കഴിച്ചു. പക്ഷെ ആർക്കും എത്ര വലിയ പെയിൻ കില്ലേഴ്സ് കഴിച്ചിട്ട് പോലും എനിക്ക് വേദന മാറുന്നില്ല.
ഉം.
അവസാനം എം ആർ ഐ എടുത്തപ്പോഴാണ് അറിഞ്ഞത് ഇതിൻ്റെ ഒരു ഡിസ്ക് പൊട്ടി സ്പൈനൽ കോഡിലോട്ട് കുത്തി തുളഞ്ഞിരിക്കുകയാണെന്ന്.
ഓ.
ഇതെങ്ങനെ?
അത് ഒരു അത്ഭുതമായിട്ടുള്ള കാര്യമാണ്. അതെനിക്ക് ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഞാനിങ്ങനെ സ്വന്തമായിട്ട് ജിമ്മൊക്കെ ചെയ്യുമായിരുന്നു, പക്ഷെ അത് അത്ര വലിയ വെയിറ്റ് ഒന്നും ഉപയോഗിക്കൂലായിരുന്നു. നമ്മളിപ്പോൾ എന്തെങ്കിലും വെയിറ്റ് എടുക്കുക അല്ലെങ്കിൽ വീണാലൊക്കെ ചിലപ്പോൾ സംഭവിക്കാറുണ്ട്.
അതെ അതെ.
പക്ഷേ ഇതൊന്നും സംഭവിച്ചിട്ടില്ല.
എ- ഇപ്പോഴും മനസ്സിലായിട്ടില്ല എങ്ങനെയാണ് സംഭവിച്ചതെന്ന്.
എന്താ പറയുക, ഇപ്പോഴും എനിക്ക് കൃത്യമായിട്ട് അതറിയില്ല.
അയ്, അതെന്തങ്ങനെ?
അതെനിക്കറിയില്ല കൃത്യമായിട്ട്, എനിക്കിപ്പോഴും അതറിയില്ല.
പക്ഷെ അന്ന് ഡോക്ടർ പറഞ്ഞത് ഇത് കോമൺ ആണ്, ചിലർക്ക് വരാറുണ്ട്, പ്രശ്നമില്ല.
എന്നിട്ട്?
ഓ ഓ ഓ.
അപ്പം ഞങ്ങൾ ഓക്കെ അത് പ്രശ്നമില്ല. അപ്പം ഡോക്ടർ പറഞ്ഞു പക്ഷെ എന്ത് വന്നാലും സർജറി വേണം. പക്ഷെ അതിലുണ്ടായിരുന്ന ഒരു വിഷമം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ ഈ വോക്കൽ കോഡിൻ്റെ ഇവിടെ ഒരു വെയിൻ ഉണ്ട്, അവിടെ ടച്ച്, ഇവിടെയാണ് ഇത് ചെയ്യണത് സർജറി.
ഓക്കെ. ആ.
ഇവിടെയാണ് കീ ഹോൾ ചെയ്യണത്, കറക്റ്റ് ഇവിടെയാണ് കീ ഹോൾ ചെയ്യുന്നത്.
ഇവിടെയാണ് പ്രശ്നം എന്നുണ്ടെങ്കിലും ഇവിടെയാണ് ചെയ്യണത്.
ഓ!
ആ.
ചെയ്യണേ.
ഡോക്ടർ തലേ അത് എന്നോട് പോലും പുള്ളി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും സങ്കടം വന്നു.
ഞാൻ സത്യം പറഞ്ഞ സർജറി ആണെന്ന് ഞാൻ ആകെ പറഞ്ഞത് സിമിനോടും അങ്ങനെ കുറച്ച് പേരോട് മാത്രം. എൻ്റെ അമ്മച്ചിനോട് പോലും സർജറി എന്ന് പറഞ്ഞില്ല, പേടിക്കുമെന്ന് വിചാരിച്ചിട്ട്.
ഉം ഉം ഉം. അതെ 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 അതെ.
ആ.
സർജറിയുടെ തലേ ദിവസമാണ് ഞാനും എൻ്റെ അനിയനായിരുന്നു സർജറിയുടെ സമയത്ത് എൻ്റെ കൂടെ നിൽക്കാൻ വന്നു. അങ്ങനെ ആരും നിൽക്കാൻ പോലും പറ്റൂല. ഒരാൾക്ക് വന്ന് കോവിഡ് ഭയങ്കര പ്രശ്നമായിട്ട് നിൽക്കുന്ന സമയത്താണ് ഡോക്ടർ തലേദിവസം വന്നിട്ട് വിളിച്ചിട്ട് ഒപ്പിടിക്കണം, സർജറി ആണല്ലോ.
ആ.
ഈ സമയത്താണ് കുറച്ച് കാര്യങ്ങൾ എന്നോട് പറയുന്നത്.
ആൻ്റണി, അത് നമുക്കങ്ങനെ ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കാം. ഒരു വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു സാധ്യതയാണത്. ഒരു പക്ഷേ ഞാനൊരു ഗായകനാണെന്ന് പുള്ളിനോട് എപ്പോഴും പറയാറുണ്ട് സർജറി എന്ന് പറയുമ്പോഴേ.
ഉം. ഉം.
അപ്പോൾ ഒരു പക്ഷേ വോയിസിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാനും ഒരു ചെറിയ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അതെനിക്കൊരു വല്ലാത്ത
കാരണം നമ്മുടെ ജീവിതമാർഗമാണ്, നമ്മൾ നമ്മൾ ജീവിക്കുന്നത് കൊണ്ടാണ്.
അതെ അതെ അതെ.
അപ്പം അതിലെന്തെങ്കിലും പറ്റിയെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞു പിന്നെ.
അതെനിക്കൊരു വല്ലാത്ത ഷോക്കായിരുന്നു. കാരണം സർജറിയുടെ തലേദിവസമാണ് ഞാൻ കൃത്യമായിട്ടത് മനസ്സിലാക്കുന്നത്.
പക്ഷെ ആൻറ്റു എൻ്റെ അടുത്ത് ഇതൊന്നും പറഞ്ഞിരുന്നില്ല. ആൻറ്റു എൻ്റെ അടുത്ത് പറഞ്ഞ് പ്രാർത്ഥിക്കണം കേട്ടാന്ന് പറഞ്ഞു.
ഞാൻ ഇവരോട് ആരും പറഞ്ഞില്ല.
അപ്പം എനിക്ക് എന്താണാവോ അങ്ങനെ പറയണേ എന്നുള്ളൊരു ഇത് വന്നായിരുന്നു. അങ്ങനെ ഞാൻ എല്ലാ മമ്മിയുടെ അടുത്ത് പറഞ്ഞു. എല്ലാ പള്ളികളിലും ആൻറ്റുവിന് പ്രത്യേകം പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു.
എന്നിട്ട് സർജറി പിറ്റേ ദിവസം കഴിഞ്ഞ സ്പോട്ടിൽ, ഓൺ the സ്പോട്ടിൽ എൻ്റെ എല്ലാ പ്രശ്നവും മാറിയായിരുന്നു
അതൊരു എന്താ ശരിക്കും ഈ മിറാക്കിൾ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു സംഭവം തന്നെയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ അല്ലേ?
അതെ അതെ അതെ.
അതെ, അതെ. അത് ദൈവാനുഗ്രഹം ആ, കൂടെ തന്നെ ഉണ്ട്.
എന്ന് പറയാ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതാണ്. അതെ, അതെ, അതെ.
ഇപ്പൊ സിമി പറഞ്ഞ പോലെ ഓർക്കാൻ ഇഷ്ടപ്പെടാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കേണ്ട.
അതെ.
അവരിപ്പോ ഭയങ്കര ഹാപ്പി ആയിട്ട് നല്ലൊരു സൂപ്പർ ഫാമിലി ആയിട്ട്, ഒരു മ്യൂസിക്കൽ ഫാമിലി ആയിട്ട് അവരുടെ ജീവിതം മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ അല്ലേ?